ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവിൽ വ്യത്യസ്തമായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ മുറ്റത്തിൻ്റെ അതിർമതിൽ കെട്ടുന്ന ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മൾ കല്ല് കരിങ്കല്ല് കൊണ്ടാണ് കെട്ടുന്നത്. അപ്പം ഏകദേശം നല്ല ഹൈറ്റുള്ളൊരു മതിലാണ്. ഈ വീടിൻ്റെ സൈഡിൽ തന്നെ ഉള്ള ഒരു മതിലാണ് നമ്മൾ ഈ കരിങ്കല്ല് ഉപയോഗിച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് അടിയോളം ഹൈറ്റ് ഈ ഒരു മതിലുണ്ട്. അപ്പോൾ കുറഞ്ഞ ഭാഗം നമ്മൾ മതിൽ കുറഞ്ഞ ഹൈറ്റേ ഉള്ളൂ. അപ്പം നല്ല ഹൈറ്റുള്ള ഭാഗത്ത് നമ്മൾ അടിവശം നല്ല വീതിയിൽ തന്നെയാണ് ഈ കെട്ട് കെട്ടിയിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല കല്ല്, വലിയ കല്ലുകളൊക്കെ തന്നെ വെച്ച് നമ്മൾ ഈ സൈഡ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഉയരത്തിന്റെ.
മൂന്നിലൊന്ന് ആണ് വീതി നമ്മൾ കെട്ടിന് കൊടുക്കേണ്ടത്. അപ്പം ആ രീതിയിൽ നമ്മൾ സൈഡ് മണ്ണെടുത്ത് നല്ല ഉറപ്പ് തന്നെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയ കല്ലുകളും ഓളറുകളൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പം മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പും അതേപോലെ നമ്മൾ സൈഡിൽ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ഹൈറ്റിലുള്ള കെട്ടുമൊക്കെ കെട്ടിക്കഴിഞ്ഞു. ബാക്കി ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനുള്ളത്. ഇനി അതിനുശേഷം മുകളിൽ നമ്മൾ സിമെൻ്റ് ഇട്ടൊന്ന് തേച്ച് ഈ സൈഡ് ഒക്കെ പോയിൻ്റ് ചെയ്ത് ഒന്ന് ഭംഗിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മഴക്കാലത്ത് നമ്മൾ സൈഡ് മുറ്റത്തേക്കൊക്കെ വെള്ളം വരുന്നതും അതേപോലെ ചളി പെട്ടെന്ന് മതിലിടിയുന്നതൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കെട്ട് ഈ സൈഡിൽ നമ്മൾ കെട്ടി കൊടുത്തിട്ടുള്ളത്. മുറ്റം നമ്മളെ വീടിൻ്റെ മുറ്റം മതിലൊക്കെ ഇങ്ങനെ കെട്ടുമ്പം വീടും തന്നെ അതൊരു ഭംഗിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.